ജില്ലാ മത്സ്യഫെഡ് ഓഫീസിന്റെ നേതൃത്വത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്തു. മികവ് 2025 കെ.വി. സുമേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ അധ്യക്ഷത വഹിച്ചു. മത്സ്യത്തൊഴിലാളികളുടെ കുടുംബങ്ങളിൽ നിന്നുള്ള എസ്എസ്എൽസി, ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടി വിജയിച്ച 24 വിദ്യാർത്ഥികൾക്കാണ് അവാർഡുകൾ നൽകിയത്. 3000 രൂപയും മൊമന്റോയുമാണ് അവാർഡ്. കൂടാതെ +2 പരീക്ഷയിൽ ഫിസിക്സ്, ബയോളജി വിഷയങ്ങളിൽ ഉന്നത മാർക്ക് ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏർപ്പെടുത്തിയ പ്രത്യേക വിദ്യാഭ്യാസ അവാർഡും ചടങ്ങിൽ വിതരണം ചെയ്തു. ചടങ്ങിൽ അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജീഷ്, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി പ്രസീത എന്നിവർ മുഖ്യാതിഥികളായി. അഴീക്കോട് പഞ്ചായത്ത് അംഗം പി പ്രവീൺ, മത്സ്യഫെഡ് ഭരണസമിതി അംഗം V K Mohandas, finance DGM Haridas, Matsyafed managing director P Sahadevan, Matsyafed ഭരണസമിതി അംഗം T Raghuvaran, Kannur fisheries deputy director R Jugnu, Matsyafed ജില്ലാ മാനേജർ വി രഞ്ജിത, വിവിധ മത്സ്യത്തൊഴിലാളി യൂണിയൻ പ്രതിനിധികളായ N P Sreenath, Jithesh Kannapuram, A T Nishanth, P Sivadasan, K P Abhijith, K T Abdul Wahab എന്നിവർ പങ്കെടുത്തു.